അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്നത് അയ്യപ്പനും ശബരിമലയ്ക്കും ഹിന്ദു വിശ്വാസികൾക്കും അപമാനമാണ്. അങ്ങനൊരു സംഗമമല്ല ഇത്. ഇത് ബഹുമാനപ്പെട്ട കുമ്മനം രാജശേഖരൻ പറഞ്ഞതുപോലെ ഇതൊരു വ്യാവസായിക സംഗമമാണ്. എനിക്ക് ഏറ്റവും രസകരമായ കാര്യം, ശബരിമല ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ 41 ദിവസത്തെ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ നേരിൽ കാണാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം തേടിക്കൊണ്ട് കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്നൊക്കെ പറഞ്ഞ് നടന്ന് ഒരു വിശ്രമവും എടുക്കാതെ, അഥവാ വിശ്രമം എടുക്കുകയാണെങ്കിൽ തന്നെ അത് മലയിൽ ഇരുന്നും കിടന്നും ഒക്കെ വിശ്രമിച്ച് അങ്ങനെ വിരിവെച്ച് ശബരിമലയിലെത്തി 18-ാം പടി പൊന്ന് 18-ാം പടി കയറി ഭഗവാനെ കാണുക എന്ന് പറയുന്നതാണ് സായുജ്യം. ഇപ്പോൾ ഇവരെന്താ ചെയ്യാൻ പോണ? ദേവസ്വം ബോർഡും സർക്കാരും പമ്പയിൽ നടത്തുന്ന ഈ സംഗമമുണ്ടല്ലോ, ആ സംഗമത്തിന് Panicker travels, Ramya travels, KSRTC bus, ഇതൊക്കെ അതുമാതിരി വിമാന ടിക്കറ്റ്, ഇതൊക്കെ കൊടുത്ത് നിക്ഷേപകരെ കൊണ്ടുവരിക. ഇതൊരു ആഗോള അയ്യപ്പ സംഗമമല്ല, ആഗോള നിക്ഷേപ സംഗമമാണ്. എന്നിട്ട് ഇവരെ കൊണ്ടുവന്നിട്ട് ഇവരൊക്കെ താമസിക്കുന്ന എവിടെയാ? ഈ സംഗമത്തിനെത്തുന്ന ഇവർ പറയുന്ന അയ്യപ്പന്മാർ താമസിക്കുന്നത് റിസോർട്ടുകളിലാണ് വിരിവെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കുമരകത്ത്, അതുപോലെ തന്നെ ആ കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലും ഇവരിപ്പോൾ തന്നെ റിസോർട്ടുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ ഇത് അയ്യപ്പ സംഗമമാണോ വ്യാവസായിക നിക്ഷേപ സംഗമമാണോ? ശരണം വിളിക്കാൻ അറിയുന്നവരാണോ ഇവര്? എനിക്ക് ഏറ്റവും അടിത്തട്ടിൽ പറയാനുള്ള, ശരണം വിളിക്കുന്നവരെയെങ്കിലും പങ്കെടുപ്പിക്കണ്ടേ? അതല്ല ഇതിൻ്റെ പിന്നിലുള്ള ഹൈക്കോടതിയുടെ ചോദ്യം വളരെ വ്യക്തമാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം? ഈ ലക്ഷ്യം പണം ഉണ്ടാക്കുക, പണം അടിച്ചു മാറ്റുക. അതായത് ശബരിമലയുടെ പേരിൽ, ശബരിമല അയ്യപ്പൻ്റെ മറവിൽ പിണറായി സർക്കാരിന് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് കോടികൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് രസകരമായ ഒരു കാര്യം, ഈ സംഗമത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഇതൊരു പ്രായശ്ചിത്തമായിട്ട് കണക്കാക്കാമോ എന്നാ പിണറായി വിജയൻ ഉത്തരം പറയണം.